ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ അന്തോണീസിന്റെ ദേവാലയവും മരിയൻ ഗ്രോട്ടോയും നവീകരിച്ച് ആശീർവദിച്ചു. ഗണേഷ്ഗിരിയിലെ പുരാതനമായ അന്തോണീസിന്റെ ദേവാലയവും ഷൊർണൂർ നഗരത്തിലെ സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ മരിയൻ ഗ്രോട്ടോയുമാണ് നവീകരിച്ചത്. സുൽത്താൻപേട്ട രൂപത ബിഷപ്പ് പീറ്റർ അബർ ആന്റണി സ്വാമി ആശീർവദിച്ചു.
അമർത്യരായി ഉയിർത്തെഴുന്നേറ്റ് അവിടുത്തെ ഭൗതിക ശരീരത്തിന്റെ അവയവങ്ങളായിത്തീർന്നു സ്വർഗീയ സമ്മാനത്തിന് അർഹരായി ഭവിക്കണമെന്ന് അങ്ങേ കാരുണ്യ
ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ തെറ്റുകൾ ഞങ്ങൾ ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ.
പാരിഷ് കൗൺസിലിന്റെയും ഇടവക ജനങ്ങളുടെയും സാന്നിധ്യത്തിൽ ഇടവക വികാരി ഫാദർ ജപമാല ലോറൻസ് ബിഷപ്പ് പീറ്റർ അബിർ ആന്റണി സ്വാമിയെ സ്വീകരിച്ചു. ഫാദർ വിജീഷ് പി ഡെന്നിസ് എന്നിവർ പങ്കെടുത്തു.
പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.